മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം അതിൻ്റെ 21-ാം വാക്യം മുതൽ, എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്ന ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ അത്രേ സ്വർഗ്ഗരാജ്യത്തിൽ കടക്കുന്നത്. പലരും ആ നാളിൽ എന്നോട് പറയും. പലരും എന്ന വാക്കാണ് അവിടെ പ്രധാനപ്പെട്ടത്. ഒന്നോ രണ്ടോ പേരല്ല. പലരും എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ 1 കോടി ആളുകൾ ആ ദിവസം എൻ്റെ അടുക്കൽ വന്ന് പറയും. ഒരു പക്ഷേ അത് കുറവായിരിക്കും, ഒരു പക്ഷേ അതിലും വളരെ കൂടുതൽ. 10 കോടി പ്രസംഗിക്കുന്ന ആളുകൾ, പ്രസംഗിക്കുന്നവരെ അവരെൻ്റെ അടുക്ക വന്ന് പറയും, കർത്താവേ, ഞങ്ങൾ നിൻ്റെ നാമത്തിൽ പ്രസംഗിച്ചു, ഞങ്ങൾ നിൻ്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കി, ഏതെങ്കിലും ജാതീയ ദൈവത്തിൻ്റെ പേരിലല്ല, നിൻ്റെ പേരിൽ അത്ഭുതം ചെയ്തു. ദൈവം അവരെ നോക്കും. അവരുടെ ജീവിതത്തിൻ്റെ ആ വീഡിയോ ടേപ്പ് അവിടെ പ്രദർശിപ്പിക്കും. ഈ മുഴു ലോകവും അത് ദർശിക്കും. നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതം കണ്ടോ? അവൻ്റെ രഹസ്യ ജീവിതം. നിങ്ങളവൻ്റെ മനോഭാവവും ലക്ഷ്യങ്ങളും കണ്ടോ? അവൻ പ്രസംഗിച്ച ശേഷം എങ്ങനെയാണ് ആളുകളുടെ പണം അവൻ കൈവശമാക്കിയത്? അതിനുശേഷം അവൻ ചില അത്ഭുതങ്ങൾ ചെയ്തു. ശരിയാണ്, ഞാൻ അവന് ചില വരങ്ങൾ കൊടുത്തിരുന്നു. നിങ്ങൾക്കറിയാമോ, ദൈവം ഒരു മനുഷ്യന് കൊടുക്കുന്ന വരം അവൻ തിരിച്ചു വാങ്ങുന്നില്ല. ഉദാഹരണത്തിന്, നിങ്ങൾ ഒരാൾക്കൊരു സമ്മാനം കൊടുക്കുന്നു, അതിനുശേഷം അവൻ നിങ്ങളുടെ ശത്രുവാകുന്നു. നിങ്ങൾ തിരിച്ചു പോയി അവനോട് ചോദിക്കുമോ, നിനക്ക് ഞാൻ തന്ന സമ്മാനം തിരിച്ചു തരാൻ? മനുഷ്യരായ നമ്മൾ പോലും അങ്ങനെ ചെയ്യുന്നില്ല. ദൈവം ഒരു മനുഷ്യന് കൊടുക്കുന്ന വരം അവൻ തിരിച്ചു വാങ്ങുന്നില്ല. ഒരാൾക്ക് അവൻ പ്രസംഗിക്കാൻ വരം നൽകുന്നു, അവനത് തിരിച്ചെടുക്കില്ല. നാം ഭയപ്പെടണം. അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് പിശാച് തന്നെയാണ്. ദൈവം അവനെ ദൂതന്മാരുടെ തലവനായിട്ടാണ് സൃഷ്ടിച്ചത്. മറ്റേത് ദൂതനുള്ളതിനേക്കാൾ കൂടുതൽ കഴിവുകൾ ദൈവം അവന് കൊടുത്തിരുന്നു. അവൻ നിഗളിച്ച് പാപം ചെയ്തപ്പം ദൈവം അവൻ്റെ അഭിഷേകം തിരിച്ചെടുത്തു. എന്നാൽ അവൻ്റെ വരങ്ങൾ തിരിച്ചെടുത്തില്ല. അതുകൊണ്ടാണ് പിശാചിന് ഒത്തിരി അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നത്. ഇയ്യോബിൻ്റെ കാലത്ത് സ്വർഗത്തിൽ നിന്ന് തീ ഇറക്കാനായിട്ട് അവന് കഴിയുമായിരുന്നു നാം വായിക്കുന്നു. കൂട്ടത്തിൽ ഞാൻ പറയട്ടെ, ആദ്യമായിട്ട് സ്വർഗത്തിൽ നിന്ന് തീ ഇറക്കിയത് ഏലിയാവല്ല, പിശാചാണ് ആദ്യമായിട്ട് സ്വർഗത്തിൽ നിന്ന് തീ ഇറക്കിയത്. ഇയ്യോബിൻ്റെ മൃഗങ്ങളുടെ മേലൊക്കെ അവനെ ചെയ്തു. ഇയ്യോബിൻ്റെ മക്കൾ താമസിച്ച ആ വീട് അവൻ മറിച്ചിടാൻ കഴിഞ്ഞു. അവന് വളരെയധികം ശക്തിയുള്ളവനാണ്. അവൻ എവിടുന്നാണ് ശക്തി കിട്ടിയത്? നിശ്ചയമായിട്ടും അവൻ പാപം ചെയ്ത് പിശാചായതിനു ശേഷമായിരുന്നില്ല, അതിനു മുമ്പാണ് ഇതവന് കിട്ടിയത്. അതുകൊണ്ട് ദൈവം ഒരിക്കലും ഒരു മനുഷ്യൻ്റെ ദാനങ്ങളെ തിരിച്ചെടുക്കുന്നില്ല. അതുകൊണ്ട് നിനക്ക് നന്നായിട്ട് പ്രസംഗിക്കാൻ കഴിയുന്നതുകൊണ്ട് നീ ഒരു ആത്മീയനാകണമെന്നില്ല. നന്നായിട്ട് പ്രസംഗിക്കുന്നതുകൊണ്ടോ രോഗിയെ സൗഖ്യമാക്കുന്നതുകൊണ്ടോ അവൻ ആത്മീയനാകുന്നില്ല. എന്നെ മടയനാക്കാൻ കഴിയില്ല. കാരണം എനിക്കറിയാം, അനേക അനേക ആളുകൾ രോഗികളെ സൗഖ്യമാക്കിയ കോടിക്കണക്കിന് ആളുകൾ അവസാനം നരകത്തിൽ ചെന്ന് ചേരും. കാരണം അവരുടെ രഹസ്യ ജീവിതം ശരിയായിരുന്നില്ല. 23-ാം വാക്യം പറയുന്നു, ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന് തീർത്തു പറയും. അതിന് കാരണം എന്താണ്? നീ പാപത്തിലാണ് ജീവിച്ചത്.
നിന്റെ പ്രവൃത്തി അധർമ്മമായിരുന്നു. ആ അന്ത്യനാളിൽ നിങ്ങൾ മനസ്സിലാക്കും, പ്രധാനപ്പെട്ട ചോദ്യം നിങ്ങളെത്ര പ്രസംഗിക്കുന്നവനായിരുന്നു എന്നുള്ളതായിരിക്കില്ല, അല്ലെങ്കിൽ എത്ര കുറച്ച് പ്രസംഗിച്ചു എന്നുള്ളതുമല്ല, എത്ര അത്ഭുതം നീ ചെയ്തു എന്നുള്ളതുമല്ല, എത്ര ഭൂതത്തെ പുറത്താക്കി. പാപത്തോടുള്ള നിന്റെ മനോഭാവം എന്താണ്? ആ അവസാന നാളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരേ ഒരു ചോദ്യം ഇത് മാത്രമായിരിക്കും. ഇന്ത്യയിലെ സ്കൂളുകളിലെ ഒരു വർഷം കഴിയുമ്പം അവിടെ ഒരു അവസാന പരീക്ഷ നടത്തും. അതാണ് അവസാനത്തെ പരീക്ഷ. എല്ലാ രാജ്യങ്ങളും അങ്ങനെയല്ല. എന്നാൽ ഇന്ത്യയിൽ ഈ അവസാന വർഷ പരീക്ഷ വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ അടുത്ത ക്ലാസ്സിലേക്ക് പ്രവേശിക്കപ്പെടുമോ എന്നുള്ളത് തീരുമാനിക്കുന്നത് ഈ അവസാന വർഷത്തിൽ നിങ്ങൾക്ക് കിട്ടുന്ന മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. നമുക്കറിയാം, യേശു മടങ്ങി വരുമ്പം അവിടെ ആയിരിക്കും അവസാന പരീക്ഷ. അതുകൊണ്ട് അവസാന പരീക്ഷയ്ക്കായിട്ട് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ അവരോട് പറയും, ആ പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങളിൽ നിന്നായിരിക്കണം നിങ്ങൾ പഠിക്കേണ്ടതെന്ന്. രാഷ്ട്രീയത്തെക്കുറിച്ച് നിങ്ങൾ പഠിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു പ്രയോജനവുമില്ല. പേപ്പറിൽ വരുന്ന കാര്യങ്ങൾ അറിയുന്നത് നല്ല കാര്യം തന്നെയാണ്. എന്നാൽ അവസാന പരീക്ഷയ്ക്ക് അതല്ല ചോദിക്കുന്നത്. കണക്കും സയൻസും സാമൂഹിക പാഠവും അതൊക്കെയാണ് അവസാന പരീക്ഷയിലെ വിഷയങ്ങൾ. നിങ്ങൾ ആ അവസാന പരീക്ഷയ്ക്കായിട്ട് കർത്താവിന് മുമ്പിൽ നിൽക്കുമ്പം നിങ്ങൾ അതിനുവേണ്ടിയായിരിക്കണം പഠിക്കേണ്ടത്. പാപത്തോടുള്ള നിങ്ങളുടെ മനോഭാവം എന്താ? നിങ്ങളെത്ര പ്രസംഗിച്ചു എന്നുള്ളതല്ല, നിങ്ങൾക്കെത്ര വേദപുസ്തകം അറിയാമെന്നുള്ളതുമല്ല, നിങ്ങളെത്ര അത്ഭുതം ചെയ്തു എന്നുള്ളതോ, നിങ്ങളെങ്ങനെ പാടുന്നെന്നുള്ളതോ, എത്ര സംഗീത ഉപകരണങ്ങൾ നിങ്ങൾക്ക് വായിക്കാൻ അറിയാമെന്നുള്ളതോ അതല്ല. പാപത്തോടുള്ള നിങ്ങളുടെ മനോഭാവം എന്തായിരുന്നു, അതുമാത്രമേ അന്ന് പ്രധാനപ്പെട്ടതായിട്ടുള്ളൂ.